സേനാപതി രാജകുമാരി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുഴക്കോഴിച്ചാൽ ആവണക്കുംച്ചാൽ പാലം റോഡ് ശക്തമായ മഴയിൽ തകർന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയിലാണ് റോഡ് ഇടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത്. റോഡിനോട് ചേർന്നുള്ള രണ്ട് വീടുകളും അപകടാവസ്ഥയിലാണ്. 45ഓളം വീടുകൾ ആശ്രയിക്കുന്ന പാതയാണ് തകർന്നത്. സേനാപതിയിൽ നിന്നും രാജകുമാരിയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡ് കൂടിയാണിത്. പുനർനിർമ്മിക്കാൻ ഫണ്ടില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു.
വ്യാഴാഴ്ച രാത്രി പെയ്ത മഴയിലാണ് സേനാപതി രാജകുമാരി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് തകർന്നത്. ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ റോഡ് ഇടിഞ്ഞ് പന്നിയാർപ്പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ഇതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഇതിലൂടെ കടന്നു പോകുവാൻ സാധിക്കുന്നത്. 45ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പാതയാണിത്. റോഡ് ഇടിഞ്ഞതോടെ സ്കൂൾ ബസ്സുകളോ ആശുപത്രി ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങളോ എത്താത്ത സാഹചര്യമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇത് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഇടിഞ്ഞതാണ്. വാഹനങ്ങളൊന്നും പോകാൻ മേലാത്ത രീതിയിൽ ഗതാഗത യോഗ്യമല്ലാതെ ആയിരിക്കുക വഴി. സ്കൂൾ ബസ്സിനൊക്കെ ആണെങ്കിലും പോകാൻ പറ്റത്തില്ല. ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ ഇതിലേ പോകാൻ പാടുള്ളൂ. അത്രയും അപകടാവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ. രണ്ട് വീടിനും ഭീഷണിയാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ. ഓരോ ദിവസത്തെ മഴയിൽ ഒന്നൊന്നായിട്ട് ഇടിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. നടന്നു പോകേണ്ടി വരും. ഇവിടുന്ന് പാലം വരെ നടന്നു പോയിട്ട് ബസ്സിന് കയറി പോകേണ്ട അവസ്ഥയിലേക്കാണിപ്പോൾ. ഇപ്പോൾ ഒരു ആശുപത്രി പോകണേൽ പോലും വാഹനമില്ലാത്ത അവസ്ഥയാണ്.
റോഡ് ഇടിഞ്ഞതോടെ സമീപവാസികളായ സിബി ഇഞ്ചപ്ലാക്കൽ, ബിജു കൊച്ചുവീട്ടിൽ എന്നിവരുടെ വീടും അപകടാവസ്ഥയിലാണ്. സേനാപതി ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഇവിടം. ഗതാഗതം തടസ്സപ്പെട്ടതറിഞ്ഞെത്തിയ പഞ്ചായത്ത് മെമ്പർ പുനർനിർമ്മിക്കാൻ ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞതായും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ഇത് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ മഴയത്ത് ഇടിഞ്ഞു പോയതാണ്. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കണ്ടത് ഇവിടെ ഇടിഞ്ഞു പോയേക്കണു. മേളിൽ നിന്നുള്ള ഉറവെള്ളം വന്ന് മണ്ണടിക്കടെ വന്ന് ഇവിടെ തള്ളിപ്പോയേക്കണാണ്. 18 പ്രളയം ഉണ്ടായപ്പോഴും ഇതേ അവസ്ഥ ഇവിടെ തന്നെ വന്നതാണ്. അന്ന് ഇതുപോലെ കുറഞ്ഞിടിഞ്ഞു പോയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്. റോഡ് പോയതോടെ അപ്പുറത്തേക്കൊരു 10-50 വീട്ടുകാരുണ്ട്. വേറെ വഴിയില്ല. അതിലെ കറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് സേനാപതി ചെന്നിട്ട്. പിന്നെ ഇതിലെ എല്ലാ സ്കൂൾ ബസ്സും എല്ലാ സ്കൂളിൻ്റെയും 5-10 സ്കൂളിൻ്റെ വണ്ടി ഇതിൽ ഓടുന്ന സ്കൂൾ ബസ്സുകൾ ആശ്രയിക്കുന്നതാണ്. ഒന്നും മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണ്. അധികാരികൾ വന്നായിരുന്നു, പഞ്ചായത്ത് അധികാരികൾ വന്നായിരുന്നു. അവർ വന്നു കഴിഞ്ഞിട്ടും കണ്ടു. ഇപ്പോൾ നിലവിൽ ഫണ്ടില്ല, ഒന്നും ചെയ്യാൻ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയേക്കണേ.
2018 പ്രളയത്തിലും ഇവിടെ റോഡ് ഇടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അന്ന് പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് റോഡ് പുനർനിർമ്മിച്ചത്. യാത്രാമാർഗം തടസ്സപ്പെട്ടതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് 45ഓളം കുടുംബങ്ങൾ. എത്രയും പെട്ടെന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.